ഈ തക്കാളി നമ്മൾ വളർത്തിയെടുത്തിരിക്കുന്നത് അല്പം പോലും മണ്ണ് ഉപയോഗിക്കാതെയാണ്. നമ്മൾ മരത്തിൽ കയറണമെങ്കിൽ വലിഞ്ഞു പണ്ടത്തെ പോലെ മുകളിൽ കയറേണ്ട കാര്യമില്ല. താഴെ തന്നെ ഇതുപോലെ നമുക്ക് മരത്തിലിരിക്കാനും പറ്റും. താഴെ നിന്ന് തന്നെ ഫലങ്ങൾ കൈകാര്യം ചെയ്യാനും പറ്റും. ഈ ഫാമിൽ അനുവർത്തിച്ച് വരുന്നത് പ്രത്യേകമായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റൽ രീതിയാണ്. കഠിനമായ സൂര്യപ്രകാശം വരുന്ന സമയത്ത് ഹീറ്റ് ബേൺസ് വന്ന് നശിച്ചു പോകുന്നുണ്ട്. അത് ഒഴിവാക്കാനാണ് ഷെയ്ഡ് നെറ്റ് കൊടുക്കുന്നത്. ഇത് വിയറ്റ്നാം സൂപ്പർ ഏളി ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. ഇത് സ്വന്തമായിട്ട് നമ്മൾ കൺസീവ് ചെയ്ത ഒരു ടെക്നോളജിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇഞ്ചിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സാധാരണ പുറത്ത് ഓപ്പൺ ഫാമിങ്ങിൽ ചെയ്യുന്ന ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ്. ഇന്നത്തെ പുതിയ ജനറേഷനും ഈ കൃഷിയോടൊരു താല്പര്യം വരാനും പണ്ടത്തെ ഈ ചേറും ചെളിയും ഒക്കെ നിറഞ്ഞ അന്തരീക്ഷത്തിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വളപ്രയോഗം നടക്കും എന്നൊരു സംശയം നാച്ചുറലി വരും. ഇത് നമ്മുടെ ഒരു പോളി ഹൗസുകളുടെ ഒരു ഏരിയയാണ്. പിന്നെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ റെഡിയാക്കി എടുക്കുകയും ചെയ്തു. കൃഷിയോടൊപ്പം വിനോദവും അത്യാവശ്യം എറോബിക്കായിട്ട് രാവിലെ മുതൽ നടക്കാൻ വേണ്ടി ഒരു നടപ്പാതയും ഏകദേശം അര ഏക്കർ വരുന്ന ഒരു കൃഷിഭൂമിയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ന്യൂജനറേഷൻ കൃഷിയിടമാണല്ലോ ഇതെന്ന് ചിലർക്കെങ്കിലും തോന്നുമായിരിക്കാം. തീർച്ചയായിട്ടും ആ തോന്നൽ നല്ലതാണ്. കാരണം ആൾക്കാരെപ്പോഴും ചേഞ്ചസിനെയും പുതിയ പുതിയ പരീക്ഷണങ്ങളെയും സ്വാഗതം ചെയ്യുന്നതാണ് പ്രത്യേകിച്ചും നമ്മുടെ സമൂഹം, പ്രത്യേകിച്ചും കേരളത്തിലെ സമൂഹത്തിലെ ജനങ്ങൾക്കുള്ളത്. ഇതൊരു മിനി പോളി ഹൗസ് എന്ന് പറയാം. പ്രൊട്ടക്റ്റഡ് ആൻഡ് പ്രിസിഷൻ ഫാമിങ്ങിന് വേണ്ടി തയ്യാറാക്കിയത്. ഒരു ഫാമിലിക്ക് ആവശ്യമായ പച്ചക്കറികൾ കുറച്ചൊക്കെ ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഈ പോളി ഹൗസിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ചെറിയ ടൊമാറ്റോ, സാധാരണ ടൊമാറ്റോസ് ആൻഡ് സലാഡ് കുക്കുംബർ. മണ്ണില്ലാത്ത കൃഷിയാണ്. ബേസിക്കായിട്ട് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഫീൽഡിലാണ് നമ്മുടെ ജോലി ഉണ്ടായിരുന്നത്. 10 വർഷം മുമ്പ് റിട്ടയർ ചെയ്തു. അതിനുശേഷം ഉള്ള ഒരു ആക്ടിവിറ്റിയാണ് ഈ ഫാമിങ്. അതിൽ ഈ പറഞ്ഞ പോലെ മാക്സിമം എങ്ങനെ ഓട്ടോമേറ്റ് ചെയ്ത് വളരെ ഹൈജീനിക്കായിട്ട് പച്ചക്കറി എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, കൺവെൻഷണലായ രീതിയിൽ പോളി ഹൗസിൽ പിന്നെ മണ്ണ് കൊണ്ടുള്ള ബെഡ് ചെയ്തിട്ട് മൽച്ച് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ടൊമാറ്റോ വളർന്ന് ഒരുവിധം കായായി കഴിയുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് അത് വാടി ദ്രുതവാട്ടം വരികയും ബാക്ടീരിയൽ വിൽറ്റ് വന്ന് എല്ലാം നശിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ചിന്തിച്ചപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ സ്റ്റഡി ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ മണ്ണിൽ നിന്നുണ്ടാവുന്ന സോയിൽ ബേസ്ഡ് ആയിട്ടുള്ള പാത്തജൻസാണ് ഈ വിൽറ്റിന് കാരണമാകുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് മണ്ണിനെ അധികം സ്റ്റെറിലൈസ് ചെയ്ത് കൂടുതൽ വിഷം ഒക്കെ കൊടുക്കാതെ എങ്ങനെ ഇത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ മണ്ണിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത. അങ്ങനെ കംപ്ലീറ്റ് മണ്ണ് അവോയ്ഡ് ചെയ്തതിന് ശേഷം മണ്ണില്ലാതെയുള്ള ഒരു പോട്ടിംഗ് മിക്സാണ് നമ്മൾ പിന്നെ ചെയ്തത്. ഇത് എയർ പ്രൂണിങ് പോട്ട് ആദ്യം നമ്മൾ സാധാരണ ചട്ടി ഗ്രോ ബാഗിലൊക്കെയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ എയർ പ്രൂണിങ് പോട്ട് എന്നുള്ള കൺസെപ്റ്റിനെ പറ്റി അറിവ് കിട്ടി. അങ്ങനെ അത് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു 3-4 മാസത്തെ സമയമാണല്ലോ ഇത് വളർച്ചയ്ക്കുള്ളത്. വേര് നന്നായിട്ട് വേര് വരികയും വേര് പുറത്തോട്ട് അതിനകത്ത് എൻടാങ്കിൾഡ് ആവാതെ പുറത്തേക്ക് വരുമ്പോൾ താനേ പ്രൂൺ ചെയ്ത് പൊക്കോളുകയും ചെയ്യും. നല്ല എയറേഷനും കിട്ടും, നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് മെയിനായിട്ട് ചകിരിച്ചോർ കമ്പോസ്റ്റാണ്. വെർമി കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ മൈക്രോ ന്യൂട്രിയൻസും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ വാട്ടർ ഡ്രെയിനേജ്, വാട്ടർ ഹോൾഡിങ്ങും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വെർമിക്കുലേറ്റ്, പെരിലൈറ്റ് തുടങ്ങിയതും കുറച്ച് സാൻഡും നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ICHR develop ചെയ്ത അർക്ക രക്ഷക്, അർക്ക സമ്രാട്ട് തുടങ്ങിയ സാധാരണ ടൊമാറ്റോസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വിൽറ്റ് റെസിസ്റ്റൻ്റ് ആണ്. കൂടാതെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഈ വിൽറ്റിനുള്ള സാധ്യത നമ്മൾ കുറേ മിനിമൈസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ചെറി ടൊമാറ്റോസ്, സലാഡ് കുക്കുംബറും നട്ടിട്ടുണ്ട്. 10-25 ദിവസം പ്രായമായ കുക്കുംബറാണ്. അപ്പോൾ ഇതിനകത്ത് പൂക്കൾ വന്നു തുടങ്ങി, ചെറുതായിട്ട് കായും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു 1-2 ആഴ്ച ആകുമ്പോഴത്തേക്ക് ഇത് മെച്ചൂറാവും. ഇവിടെ നമ്മൾ പോളി ഹൗസിനകത്ത് ഇഞ്ചി കൃഷി നടത്തുകയാണ്. ഇതിപ്പോൾ ഇഞ്ചി ഏകദേശം വിളവെടുക്കാൻ പാകമായി നിൽക്കുകയാണ്. റേസ്ഡ് ബെഡ് ഉണ്ടാക്കിയെങ്കിലും അതിനകത്ത് കുഴിയെടുത്തിട്ട് ആണ് ഈ ബക്കറ്റ് വെച്ചിരിക്കുന്നത്. ബക്കറ്റിൻ്റെ താഴെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കാരണം സർപ്ലസ് വരുന്ന വെള്ളമോ ഒക്കെ താഴോട്ടങ്ങ് സർക്കുലേറ്റ് ചെയ്ത് പൊക്കോളും. അപ്പോൾ ഇതിനകത്തും ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട്, ഫെർട്ടിഗേഷൻ ഉൾപ്പെടെ. അതുകൊണ്ട് ഒരുവിധം കേടില്ലാതെ വളർന്നു വരും, നല്ല ഒരുവിധം നല്ല ഈൽഡും കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു പോളി ഹൗസുകളുടെ ഒരു ഏരിയയാണ്. 4 ചെറിയ പോളി ഹൗസുകൾ, മിനി പോളി ഹൗസ് എന്നോ പോളി റൂംസ് എന്നോ പറയാവുന്ന ഒരു ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്നതിനകത്ത് നമുക്ക് ടൊമാറ്റോയും പയറും ആണ് കൃഷി ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ റെഡിയാക്കി എടുക്കുകയും ചെയ്തു. ഇത് ഒരു ഷെയ്ഡിനിട്ട് പോളി ഹൗസിൻ്റെ മുകളിലിട്ടിരിക്കുക. കഠിനമായ സൂര്യപ്രകാശം വരുന്ന സമയത്ത് അകത്തുള്ള പ്ലാന്റ്സ്, പ്രത്യേകിച്ചും ടൊമാറ്റോ, കുക്കുംബർ തുടങ്ങിയ ഐറ്റംസ് ഹീറ്റ് ബേൺസ് വന്ന് നശിച്ചു പോകുന്നുണ്ട്. അത് ഒഴിവാക്കാനാണ് ഈ ഷെയ്ഡ് നെറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടെമ്പറേച്ചർ ഡിഫറൻസും സൺലൈറ്റിൻ്റെ കാഠിന്യവും കുറഞ്ഞു കിട്ടും. ഈ പോളി ഹൗസിനെല്ലാം നമ്മൾ ഡബിൾ ഡോർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് തുറക്കുമ്പോൾ മറ്റേ അടഞ്ഞിരിക്കും. കീടങ്ങൾക്ക് അകത്ത് കടന്നു വരാനുള്ള ചാൻസ് വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പോളി ഹൗസിൽ നമ്മൾ വെണ്ട, മുളക്, നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും അധികം വിഷം നിറഞ്ഞു വരുന്ന ഇലവർഗമാണ് പുതിന. 100% ഹൈജീനിക്കായിട്ട് അല്പം പോലും കീടനാശിനി പ്രയോഗമില്ലാതെ പ്രൊട്ടക്റ്റഡായിട്ട് കീടങ്ങളുടെ ശല്യം പോലും ഇല്ലാതെ ഈ പോളി ഹൗസിനകത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇവിടെ പല സ്റ്റേജിലുള്ള വെണ്ടയാണ് ഇവിടെ ഉള്ളത്. ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞതാണ്, നമ്മൾ രണ്ടാമത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് ഏകദേശം വിളവ് കഴിയാറായി. ഈ രണ്ടെണ്ണവും അടുത്തത് രണ്ടെണ്ണവും വിളവെടുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് കാലം കൂടെ ഇതിൽ നിന്ന് നമുക്ക് വെണ്ടയ്ക്ക എടുക്കാം. എണ്ണം വളരെ കുറവാണ്. അധികം കൊമേഴ്സ്യലായിട്ട് നമ്മൾ ചെയ്യാത്തതുകൊണ്ട്, വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ലാത്തതുകൊണ്ട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമായതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം പച്ചക്കറികൾ നട്ടുവരുന്നത്. മണ്ണില്ലാത്ത ഒരു പോട്ടി മിക്സാണ് ഈ എയർപോർട്ടിൽ ഉപയോഗിക്കുന്നത്. അതിൽ നേരിട്ട് വിത്ത് ഇട്ടിട്ടാണ് നമ്മൾ ഈ വെണ്ട കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് വളർച്ചയുടെ സ്റ്റേജിൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ക്ലിപ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ക്ലിപ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു സപ്പോർട്ടായി വളരുന്നതനുസരിച്ച് നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ഈ പോളി ഹൗസിനെല്ലാം ഇങ്ങനെ സർക്കുലേറ്റിംഗ് ഫാൻസും പിന്നെ എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ ആവശ്യം പോളി ഹൗസിൽ നമ്മൾ ഈ ചെടി സാധാരണ കൺവെൻഷനായിട്ട് നമ്മൾ ഓപ്പൺ ഫാമിങ്ങിൽ പച്ചക്കറി കൃഷിയോ പലവർഗ്ഗങ്ങൾ കൃഷിയെല്ലാം ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള വായുസഞ്ചാരം കിട്ടും. പോളി ഹൗസിനകത്താവുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറയുന്നു. മുകളിൽ മഴയാണ്, മുകളിലോട്ട് എയർ വെൻഡ് ചെയ്ത് പോവില്ല. സൈഡിൽ നമ്മൾ ഇൻസെക്ട് നെറ്റാണ് പുള്ളി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ മെഷ് വളരെ ചെറിയ മെഷാണ്. അപ്പോൾ അതിനകത്തൂടെ ഹെവി ആയിട്ടുള്ള ഒരു എയർ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ രാവിലെ സൂര്യൻ ഉദിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ഫോട്ടോസിന്തസിസ് സ്റ്റാർട്ട് ചെയ്യും. ഫോട്ടോസിന്തസിസ് നടന്നു വരുന്ന സമയത്ത് ഈ ചെടിക്ക് ചുറ്റുമുള്ള കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുകയും ഓക്സിജൻ പുറന്തള്ളുകയും ചെയ്യുമ്പോൾ ചെടിക്ക് ചുറ്റും എയർ മൂവ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള എൻവയൺമെൻറ്റ് നിറച്ച് ചുറ്റും വരും ചെടിക്ക് ചുറ്റും. അപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ ക്വാണ്ടിറ്റി കുറയുകയും ഫോട്ടോസിന്തസിസിൻ്റെ എഫിഷ്യൻസി കുറയുകയും ചെയ്തു വരും. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ സർക്കുലേഷൻ ഫാൻസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊരു എയർ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. ചെടിക്ക് ചുറ്റുമുള്ള ഓക്സിജൻ റിച്ച് ആയിട്ടുള്ള എൻവയൺമെൻറ്റ് മാറ്റും. അതിനെ പതുക്കെ പുഷ് ചെയ്ത് പുതിയ എയർ അങ്ങോട്ട് വരും. ആ CO2 ചെടികൾ വലിച്ചെടുക്കുകയും ഫോട്ടോസിന്തസിസ് നമുക്ക് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. കൂടാതെ ഈ ഹോട്ട് എയർ എപ്പോഴും മുകളിലോട്ട് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ആ എയറിനെ പുറത്തേക്ക് വലിച്ചു കളയാനായിട്ട് എക്സോസ്റ്റ് ഫാൻ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള എക്സസ് ഹ്യൂമിഡിറ്റിയും എക്സസ് ഹീറ്റും പുറത്തേക്ക് വലിച്ചു വിടും. മുകളിൽ നമ്മൾ ഷെയ്ഡ് നെറ്റ് അതിൻ്റെ മുകളിൽ ഇതിലും കൊടുത്തിട്ടുണ്ട്. ആ ഷെയ്ഡ് നെറ്റ് കുറച്ച് ടെമ്പറേച്ചർ കുറയ്ക്കും, സൂര്യപ്രകാശത്തിൻ്റെ കാഠിന്യം കുറയ്ക്കും. എന്നാലും അകത്ത് റെസിഡ്യൂലായിട്ട് കുറച്ച് ഹൈ ടെമ്പറേച്ചർ ഉണ്ടാവും. ആ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കുറയ്ക്കാനായിട്ട് ഈ എക്സോസ്റ്റ് ഫാനും സഹായിക്കും. ഇവിടെ പച്ചമുളക്, ക്യാപ്സിക്കം തുടങ്ങിയവയാണ് ഇതിൽ നട്ടിരിക്കുന്നത്. ഡ്രിപ്പ് വഴിയാണ് ഇതിലും ജലസേചനം നടക്കുക. ഈ ബേസ് പ്ലേറ്റിൻ്റെ ഇത് താഴെയെല്ലാം ദോരം സുഷിരങ്ങൾ കൊടുത്തിട്ടുണ്ട്. സർപ്ലസ് വരുന്ന ഹോൾഡ് ചെയ്തതിൻ്റെ കപ്പാസിറ്റി കൂടുതൽ വരുന്ന വെള്ളം ഡ്രെയിനായിട്ട് അതിലേ പോയിട്ട് നേരെ മണ്ണിൽ പൊക്കോളും. വെള്ളം കെട്ടി നിന്ന് റൂട്ട് റോട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഈ പോളി ഹൗസ് ലോക്കലായിട്ടുള്ള ഫാബ്രിക്കേറ്റേഴ്സിനെ വെച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് അസംബിൾ ചെയ്തെടുത്തതാണ്. മെറ്റീരിയൽസ്, ബാക്കി മെറ്റീരിയൽസ് എല്ലാം വാങ്ങിക്കാൻ കിട്ടും. GI pipe കൊണ്ടുള്ള സ്ട്രക്ചർ ചെയ്തിട്ട് റൂഫ് ഷീറ്റായിട്ട് നമ്മൾ UV protected ആയിട്ടുള്ള UV filtration ഉള്ള 6 ലെയർ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. കൃഷിയോടൊപ്പം വിനോദവും ശാരീരിക കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം എറോബിക്കായിട്ട് രാവിലെ മുതൽ നടക്കാൻ വേണ്ടി ഒരു നടപ്പാതയും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏകദേശം അര ഏക്കർ വരുന്ന ഒരു കൃഷിഭൂമിയാണ് ഇവിടെ ഉള്ളത്. ചുറ്റും മതിൽ കെട്ടി പ്രൊട്ടക്റ്റഡ് ആക്കിയിട്ട് ഒക്കെ സ്ഥലമാണ്. ഇവിടെ ഓപ്പൺ ഫാമിങ്ങിൽ നമ്മൾ ഫ്രൂട്ട് ബെയറിങ് ട്രീസാണ് പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്. എല്ലാം തറ മുഴുവനും മൽച്ച് ചെയ്തിട്ടുണ്ട്. കള വരാതിരിക്കാനും പുല്ല് ഒന്നും അധികം ഒന്നും വരാതിരിക്കാൻ വേണ്ടി കംപ്ലീറ്റ് ഗ്രൗണ്ട് ലെവൽ ചെയ്തിട്ട് മൽച്ചിങ് ഷീറ്റ് കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ എക്സസ് വരുന്ന മഴവെള്ളം സംഭരിക്കാനായിട്ട് അത് മണ്ണിലേക്ക് പെർക്കുലേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് മഴക്കുഴികളുണ്ട്. എല്ലാ മരങ്ങൾക്ക് ചുറ്റും ഒരു ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. അതിൽ വീഴുന്ന വെള്ളം അവിടെ തന്നെ വീണിട്ട് നേരെ താഴോട്ട് പോകും. എല്ലാ മരങ്ങൾക്കും ജലസേചനം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നുണ്ട്. ടൈമർ ഓപ്പറേറ്ററായിട്ട് പമ്പ് ഓടിക്കോളും. മരങ്ങളുടെ ചുറ്റും ഒരു കുഴി എടുത്തിട്ടുണ്ട്. അതിനകത്ത് PVC pipe 2 അടിയോളം താഴ്ചയിൽ കൊടുത്തിരിക്കുക. അപ്പോൾ വെള്ളം നേരെ റൂട്ട് സോണിലേക്ക് ചെല്ലും. ഇവിടം വെള്ളം നനവൊന്നും കണ്ടില്ലേലും റൂട്ടിനെല്ലാം ആവശ്യത്തിന് നനവുണ്ട്. ഏത് സമ്മറിലും കാനോപ്പി പച്ചയായിട്ട് തന്നെ നിൽക്കും. പിന്നെ മഴക്കാലത്തെ എക്സ്ട്രാ വെള്ളം ഈ ഇവിടെ വീഴുന്ന വെള്ളം മുഴുവനും ഇത് പെർമിയബിലിറ്റി ഉള്ള ബ്രീത്തിങ് ടൈപ്പായിട്ടുള്ള മൾച്ചിങ് ഷീറ്റാണ്. വെള്ളം താഴോട്ട് ഊർന്നു പൊക്കോളും. അപ്പോൾ എപ്പോഴും താഴെ നനവുണ്ടാവും. എവാപറേഷൻ ലോസ് വരത്തില്ല. കൊടുക്കുന്ന വെള്ളം മുഴുവനും 100% മണ്ണിലേക്കും വേരിലേക്കും അത് കിട്ടും. കുറച്ച് സ്ഥലത്ത് മാക്സിമം വെറൈറ്റീസ് ഓഫ് ട്രീസ്, അതായത് മാവ് തന്നെ പലതരത്തിലുള്ള പല ഇനം മാവുകൾ, പ്ലാവ് പലയിനം മാവുകൾ, സപ്പോട്ട പലയിനം, അങ്ങനെ പലയിനം ഫലവൃക്ഷങ്ങളാണ് ഇവിടെ നമ്മൾ നട്ടിരിക്കുന്നത്. ഇതിനകത്തൊരു ഹൈ ഡെൻസിറ്റി ഫാമിങ്ങും മീഡിയം ഡെൻസിറ്റി ഫാമിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് വളർന്നു വരുമ്പോൾ കാനപ്പി വളരെ വലുതായി കാനപ്പി തമ്മിൽ തട്ടുകയും സൂര്യപ്രകാശം മറ്റു മരങ്ങൾ വീഴുന്നത് ഒരു പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് എല്ലാ വർഷവും നമ്മളിതിനെ പ്രൂൺ ചെയ്തു കൊമ്പ് കോതൽ നടത്തിയിട്ടാണ് നമ്മൾ നിർത്തുന്നത്. അതുകൊണ്ട് ഈ വളർച്ച അധികം വളർന്നു പോകാതിരിക്കുകയും നമ്മൾ മരത്തിൽ കയറണമെങ്കിൽ വലിഞ്ഞു പണ്ടത്തെ പോലെ മുകളിൽ കയറേണ്ട കാര്യമില്ല. താഴെ തന്നെ ഇതുപോലെ നമുക്ക് മരത്തിലിരിക്കാനും പറ്റും. നമുക്ക് താഴെ നിന്ന് തന്നെ ഫലങ്ങൾ കൈകാര്യം ചെയ്യാനും പറ്റും. പക്ഷേ എല്ലാ വർഷവും നമ്മളിതിനെ പ്രൂൺ ചെയ്യണം. ശാസ്ത്രീയമായി ഇതിനെ കൊമ്പ് കോതൽ നടത്തേണ്ടത് ഒരു ആവശ്യമാണ്. സാധാരണ തെങ്ങിന് ചുറ്റുമുള്ള മണ്ണ് കൊണ്ടുള്ള പണക്കയുടെ അകത്ത് തടമെടുത്തിട്ടാണ് എല്ലാ വർഷവും തെങ്ങായാലും ശരി മറ്റ് ഫലവൃക്ഷങ്ങളായാലും കമ്പോസ്റ്റ്, ചാണകപ്പൊടി തുടങ്ങിയ ബാക്കിയുള്ള രാസവളങ്ങളെല്ലാം പ്രയോഗിക്കുന്നത്. ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വളപ്രയോഗം നടക്കും എന്നൊരു സംശയം നാച്ചുറലി വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉപയോഗിക്കുന്ന ഷീറ്റ്സ് എല്ലാം പെർമിയബിൾ ആയത് കാരണം വീഴുന്ന മഴവെള്ളം താഴോട്ട് പോകും. കൂടാതെ നമ്മൾ വേരിലേക്ക് എത്തുന്ന രീതിയിൽ ജലസേചനമുണ്ട്. വളമിടാൻ വേണ്ടി ഇത് ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ട് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കിതിന് പിന്നെ ഊരിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ മാറ്റാം. ഇതിനെ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നമുക്ക് തടമെടുക്കാം. ചുറ്റും തടമെടുത്ത് കഴിഞ്ഞിട്ട് വളമെല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും മണ്ണിനെ അങ്ങ് മൂടി ലെവലാക്കിയതിന് ശേഷം ഷീറ്റ് തിരിച്ചിടാം. വർഷത്തിലൊരിക്കലോ 6 മാസം കൂടുമ്പോഴോ ഇങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളപ്രയോഗം നടക്കും, മരത്തിൻ്റെ ചുവട് വൃത്തിയായി കിടക്കുകയും ചെയ്യും, കളയില്ലാതെ.
ഇതൊരു റിസോർട്ട് പോലെ, ഉദ്യാനം പോലെ എപ്പോഴും സേഫായിട്ട് കുട്ടികൾക്കായാലും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നൊരു എൻവയൺമെൻറ്റ് ഇത്തരം ഫുൾ മൽച്ചിങ് കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിഷ്യലി അല്പം വളരെയധികം എന്ന് തോന്നാവുന്ന ഒരു എക്സ്പെൻസീവായിട്ടുള്ള ഒരു സെറ്റപ്പാണിത്, കാര്യം ഇത്രയും ചെയ്തെടുക്കാൻ. പക്ഷേ വൺ ഡേ ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞാൽ മിനിമം മെയിൻ്റനൻസേ വേണ്ടി വരുള്ളൂ. ഒന്നാമത് ഈ കാടുണ്ടാവില്ല. കാട് നമ്മൾ കളിക്കാനുള്ള ലേബർ, ഹ്യൂമൻ എഫേർട്ട്, എന്താ ഞാൻ പറയും, ഹ്യൂമൻ എഫേർട്ട് എന്തായാലും കാട് തെളിക്കാനുണ്ട്. ആ ഹ്യൂമൻ എഫേർട്ട് ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കാടായതിനു ശേഷം എന്തായാലും നമ്മൾ തെളിക്കുള്ളൂ. ഇത് കാടാവുന്നില്ല. എപ്പോഴും 365 ഡേയ്സ് കാടില്ലാതെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത് സാധാരണ പോലെ തന്നെയാണ് ചീര ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ എപ്പോഴും മഴക്കാലത്ത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി മുകളിൽ മഴ മറ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഡ്രിപ്പ് ഇറിഗേഷൻ, ഫെർട്ടിഗേഷനുണ്ട്. മല്ലിയില, മുളക്. പോളി ഹൗസ് ഫാമിങ്ങിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് പോളിനേഷൻ്റെ, നാച്ചുറലായിട്ടുള്ള പോളിനേഷൻ്റെ അഭാവമാണ്. ഇൻസെക്ട്സ്, ബീസ്, ബട്ടർഫ്ലൈസ് ഒന്നും അകത്തേക്ക് കയറാൻ അവർക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് അത്തരം ക്രോസ് പോളിനേഷൻ അവിടെ നടക്കാറില്ല. അതുകൊണ്ട് അവിടെ സ്പെസിഫിക്കായിട്ട് പോളിനേഷൻ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ സെൽഫ് പോളിനേറ്റ് ചെയ്യുന്ന പാർത്തനോകാർപ്പിക്കായിട്ടുള്ള വിത്തിനങ്ങൾ, ചില ഇനങ്ങളെ അവിടെ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കത്തിരി തുടങ്ങിയ ഐറ്റംസ് പാർത്തനോകാർപ്പിക്കായിട്ട് അധികം കിട്ടാറില്ല. അതുകൊണ്ട് കത്തിരി നമുക്ക് പുറത്ത് തന്നെ നമ്മൾ നട്ടു വരുന്നുണ്ട്. കുറച്ച് വെണ്ടയും കുറച്ച് പുറത്ത് പരീക്ഷിക്കുന്നുണ്ട്. അമിതമായ കീടപ്രയോഗം ഇല്ലാതെ കേടാവുന്നതിനെടുത്ത് കളയുക എന്നുള്ള കൺസെപ്റ്റാണ്. ഒരു കീടനാശിനി പ്രയോഗം ഇല്ലാതെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാം ഡ്രിപ്പ് ഇറിഗേഷനുണ്ട്. ഒരു മഴ ഹെവിയായിട്ട് മഴ പെയ്യാതിരിക്കാനായിട്ട് മഴ മറയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ രാവിലെ ഒരു 8:30, ഉച്ചയ്ക്കൊരു 11:30, വൈകുന്നേരം 4:30, അങ്ങനെയാണ് ഇപ്പോൾ ടൈം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ടൈമർ ഓപ്പറേറ്റ് ചെയ്യുക. ആ സമയത്താണ് ഈ ഡ്രിപ്പ് ഓണാവുന്നത്. ഇവിടെ നമ്മൾ പൊതുവേ ഓപ്പൺ ഫാമിംഗ് പോലെ അനുവർത്തിച്ച് വരുന്നത് വളരെ സാധാരണ കൺവെൻഷണലായിട്ടുള്ള രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളായുള്ള ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയവ ഇവിടെ നട്ടിട്ടുണ്ട്. ഈ ഇഞ്ചിയും മഞ്ഞളും എല്ലാം നമ്മൾ മഴ മറയ്ക്കുള്ളിലാണ് ചെയ്യുന്നത്. അതെല്ലാം പോട്ടിനകത്താണ് ചെയ്യുന്നത്. മണ്ണ് കുഴിച്ചെടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള വളം അവിടെ കിട്ടുന്നുണ്ട്. ചേമ്പ് അങ്ങനെ ചെയ്യുന്നു. ചേന മാത്രമേ നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുന്നുള്ളൂ. എന്നാൽ പോലും ഒരു ഹൈജീനിക്കായ രീതിയിൽ ചേന നടുന്ന സ്ഥലം മാത്രം എക്സ്പോസ് ചെയ്തിട്ട് ബാക്കിയെല്ലാം പിന്നെ മണ്ണ് കവർ ചെയ്തിട്ടാണ് മത്സ്യത്തിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്യാനുള്ള പ്രധാന കാരണം ഒന്നാമത് ഒരു സേഫ് ആൻഡ് ക്ലീൻ എൻവയൺമെൻ്റ് ആയിരിക്കും, കളയൊന്നുമില്ലാത്തൊരു എൻവയൺമെൻറ്റ്. രണ്ടാമത് ഇന്നത്തെ പുതിയ ജനറേഷനും കൃഷിയോടൊരു താല്പര്യം വരാനും പണ്ടത്തെ ഈ ചേറും ചെളിയും ഒക്കെ നിറഞ്ഞ അന്തരീക്ഷത്തിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ചെയ്യാൻ പറ്റുമെങ്കിൽ. പക്ഷേ ആ മണ്ണിൽ തന്നെയാണ് ഇത് വളരുന്നത്. മണ്ണില്ലാത്ത ഈ രീതിയിലും വളരുന്നുണ്ട്. പക്ഷേ ഒരു ഹൈജീനിക്കായിട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് തോന്നുന്ന, പുതിയ ജനറേഷനും താല്പര്യം തോന്നുന്ന, കൃഷി ചെയ്യാൻ തോന്നുന്ന ഒരു ഹൈജീനിക് എൻവയൺമെൻറ്റ് ഇങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ കുരുമുളക് നമ്മൾ തെങ്ങിലും മറ്റ് മരങ്ങളിലുമാണ് വളർത്തി വിടുന്നത്. അതുകൊണ്ടുള്ള ഒരു കുഴപ്പം, കുരുമുളകിന് പ്രത്യേകമായിട്ടൊരു വളപ്രയോഗം നടക്കുകയില്ല, അതിനെ കൈകാര്യം ചെയ്യാനും ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ഹൈ ഡെൻസിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റ് പോസ്റ്റ്, ഒരിക്കൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റേ ഉള്ളൂ. അത്യാവശ്യത്തിന് കോൺക്രീറ്റ് പോസ്റ്റ് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് അതിന് ചുറ്റും കുരുമുളക് നട്ടിരിക്കുക. അത് ഇതിനകത്ത് വളർന്നു വരും. നമുക്ക് ആവശ്യം നല്ല ഈൽഡും കിട്ടുന്നുണ്ട്. കൊടുക്കുന്ന വളം എക്സ്ക്ലൂസീവായിട്ട് കുരുമുളകിന് തന്നെ കിട്ടുകയും ചെയ്യും. ഒരു മഴക്കുഴിയാണിത്. ഇതുപോലുള്ള കുറച്ച് മഴക്കുഴികൾ അവിടെ ഇവിടെയും സ്ഥാപിച്ചിട്ടുണ്ട്. എക്സസായിട്ട് ഒഴുകി വരുന്ന വെള്ളം, മഴവെള്ളം ഇതിൽ വീഴുകയും ഇത് താഴോട്ട് പെർക്കുലേറ്റ് ചെയ്ത് താഴോട്ട് പോയിട്ട് ഭൂമിക്കടിയിൽ എപ്പോഴും നനവ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ മഴ ഇതിൻ്റെ വെർട്ടിക്കൽ സ്പേസ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു പന്തലിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇവിടെ പിന്നെ മത്തൻ അത്യാവശ്യം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു കുടുംബത്തിനാവശ്യമായ മത്തൻ ഇതിന് കിട്ടും. ഇതുപോലെ വേറെ മഴക്കുഴികളിൽ വെള്ളരിയും കുമ്പളമൊക്കെ നട്ട് വരുന്നുണ്ട്. സാധാരണ മത്തൻ, വെള്ളരി, കുമ്പളം തുടങ്ങിയവ നിലത്താണ് നമ്മൾ പടർത്തി വിടുക. അതിങ്ങനെ വേര് പടർന്നു പോയി മണ്ണിൻ്റെ മുകളിൽ പടർന്നു പോയിട്ട് ഒരു അല്പം സ്വല്പമൊക്കെ ഭയം ഉണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കൊണ്ട് നെറ്റിൻ്റെ മുകളിലാണ് നമുക്ക് കാണാൻ പറ്റും. ഒരു വലിയ ഭയം ഇല്ലാതെ തന്നെ കൃഷി ചെയ്യാനും വിളവെടുക്കാനും പരിപാലിക്കാനും സൗകര്യമുണ്ട്. ഇത് വിയറ്റ്നാം സൂപ്പർ ഏളി ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. നട്ടൊരു 2-2.5 വർഷമായി. 6 മാസം കഴിഞ്ഞപ്പോൾ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങി. വർഷത്തിൽ ഏകദേശം 2 പ്രാവശ്യം കാ തരുന്നുണ്ട്. ഉള്ള കാ ചക്ക വലുതായി കിട്ടണമെങ്കിൽ ചെറുതിനെ കുറേ വെട്ടിക്കളയണം. പിന്നെ ഒരു അത് വെട്ടിക്കളയാനുള്ള ഒരു മാനസിക സമ്മർദ്ദം ഉള്ളതുകൊണ്ടാണ് അധികം വെട്ടിക്കളയാത്തത്. കിട്ടുന്നത് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും കാശ് നിൽക്കുന്നതൊരു സന്തോഷമാണ്. പലതരം പൂക്കളുടെ ചെടികൾ ഇവിടെ നട്ടിട്ടുണ്ട്. ഇതിലും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. നനയ്ക്കാനായിട്ട് ഫുള്ളി ഓട്ടോമാറ്റഡ് ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് ഫെർട്ടിഗേഷൻ സിസ്റ്റമാണ്. ഈ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റത്തിൽ കൂടെ അത്യാവശ്യം ന്യൂട്രിയൻസ് നമ്മൾ കടത്തിവിടുന്നതാണ്. ഓരോ ദിവസവും മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, അങ്ങനെ സാറ്റർഡേ വരെ ഓരോ ദിവസവും രാവിലത്തെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കൂട്ടത്തിൽ ഒരു പർട്ടിക്കുലർ ക്വാണ്ടിറ്റി ന്യൂട്രിയൻസും കൂടെ കടത്തിവിടും. ഇത് പോളി ഹൗസിലുള്ള എല്ലാ പച്ചക്കറി ഇനങ്ങൾക്കും ഇതൊഴിക്ക്. ഈ ഓട്ടോമേഷൻ സിസ്റ്റത്തിൻ്റെ ആർക്കിടെക്ചറും ഇംപ്ലിമെൻറ്റും സ്വന്തമായിട്ട് നമ്മൾ കൺസീവ് ചെയ്ത ഒരു ടെക്നോളജിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി പല മാർക്കറ്റിൽ പല വേർഷൻസ് ഉണ്ട്. ഈ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം രീതിയിലുള്ള solenoid valve operate, gravity flow വഴി സോളിനോയിഡ് വാൽവ് ടൈമർ വഴി ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള വെഞ്ചുറിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. സ്വന്തമായിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്ത സിസ്റ്റമാണിത്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ് ഞങ്ങൾ താമസം. കൃഷി സ്ഥലവും ഇവിടെയുണ്ട്. ഞാൻ ജയകുമാർ, ഇത് ശ്രീമതി ജയലക്ഷ്മി, ആശാട്ടിക്കും ഈ പച്ചക്കറി കൃഷിയിലും ഫ്ലവർ പിന്നെ പ്ലാന്റിങ്ങിലുമൊക്കെ വലിയ ക്രൈസ് ചെയ്യാൻ വലിയ താല്പര്യമുള്ള ആളാണ്. റിട്ടയർമെൻറ്റ് ലൈഫിലെ ഒരു വിനോദമായിട്ടും ആണ് പ്രധാനമായിട്ടും ഞങ്ങളിത് ചെയ്തു വരുന്നത്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്. മക്കൾ രണ്ടുപേരും IT ഫീൽഡിലാണ്. മോള് ട്രിവാൻഡ്രത്ത് അലയൻസിലും മോൻ ഓസ്ട്രേലിയൻ ബാങ്കിൻ്റെ സോഫ്റ്റ്വെയർ ഡിവിഷനിൽ ബാംഗ്ലൂരുമാണ്. നമ്മുടെ കൊച്ചുമോൻ, മോളുടെ മകൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ട്രിവാൻഡ്രത്ത് പഠിക്കുന്നു. അവൻ he's also very much interested ഫാമിങ്ങിൽ. അപ്പൂപ്പൻ്റെ കൂടെയും അമ്മൂമ്മയുടെ കൂടെയും എപ്പോഴും കൃഷിയിൽ സഹായിക്കാനും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ് അവൻ.